ഞങ്ങിപ്പോ ഈ രാത്രി പോണത് വേറെ എങ്ങും അല്ലട്ടാ, നമ്മുടെ കുരിയച്ചന്റെ നടയിലോട്ടാണ്. വൈപ്പിനിൽ നിന്ന് നമ്മ ജങ്കാർ വഴിയാണ് ട്ടോ പോയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ എത്തിയ. നമ്മുടെ ഏത് കാര്യസാധ്യത്തിനും നമ്മുടെ എന്തെങ്കിലും വസ്തുക്കൾ മോഷണം പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതിനായിട്ട് കുരിയച്ചന്റെ നടയെ വന്ന് പ്രാർത്ഥിക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അത്രക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു പള്ളി കൂടിയാണിത്. പ്രാന്തം കുരിശെന്നും കുരിയച്ചന്റെ നട എന്നും കൂനം കുരിശെന്നും ഈ വിശുദ്ധ കുരിശിനെ വിശേഷിപ്പിക്കുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ആരും തന്നെ നിരാശരായി പോകേണ്ടി വന്നിട്ടില്ല കേട്ടോ. ചുറ്റുവിളക്കും പൂമാലയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന നേർച്ച. വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ നോവേന നടക്കാറ്. അങ്ങനെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മ അവിടെ നിന്ന് നേരെ ഇറങ്ങിട്ടോ. അവിടെ നിന്ന് നടന്ന് വന്ന വഴി നമ്മ അടിപൊളി ഒരു അക്വേറിയത്തിന്റെ ഷോപ്പ് കണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങടേക്ക് അങ്ങോട്ട് കയറി. ഈ വക സാധനത്തിനോടൊന്നും എനിക്ക് അത്രക്ക് താല്പര്യമില്ലെങ്കിലും സൽമാനും കൊച്ചിനും ഭയങ്കര ഭ്രാന്താണ്. പിന്നെ കണ്ട പാതി ഒന്നും നോക്കിയില്ല, അതിലേക്ക് അങ്ങോട്ട് ചാടി കയറി. പ്രത്യേകിച്ചൊന്നും വാങ്ങാനല്ല, എല്ലാം കാണാനായിട്ട് ഒരു കൗതുകം തന്നെയാണ്. തിരിച്ചു വന്ന വഴി നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടാ. നല്ല ചെമ്മീൻ റോസ്റ്റും പൊറോട്ടയും ബീഫ് ഫ്രൈയും ചിക്കൻ കറിയൊക്കെ കൂട്ടി നല്ലൊരു പിടി പിടിച്ചു. തേങ്ങാക്കൊത്തൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബീഫ് ഫ്രൈ ഒക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ. അങ്ങനെ കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മ അങ്ങോട്ട് ഫുഡ് കഴിച്ചിട്ടാ. പിന്നെ അവിടെ കുറച്ചു നേരം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കൽ തന്നെയായിരുന്നു. അതിന്റെ ഇടയിലാണ് പ്ലെയിൻ പോണത് ചുന്നം കണ്ടത്. ലാലുലേ ലാലുലേ എന്ന് വിളിക്കുന്നതാണ് ട്ടാ കാണുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.